ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉർവശി ചേച്ചി ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കയറി നിങ്ങൾ വ്യൂസ് കിട്ടാൻ വേണ്ടി കള്ളം പറയുക, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് എന്നെ പൂരം തെറി. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഉർവശി ചേച്ചി വന്നില്ല. അതാണ് ഞാൻ പറയുന്ന പകുതി കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് കമൻസ് മോശമായിട്ടൊക്കെ പറയുന്നത്. പക്ഷെ അത് തന്നെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ആരാണ് പുറത്ത് പോവുകയാണ്, ഡബിൾ എവിക്ഷൻ ഉണ്ട് ഈ ആഴ്ച, ശനിയാഴ്ച രണ്ടുപേര് പുറത്ത് പോകുന്നുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയായിരിക്കും ശനിയാഴ്ച എവിക്ഷൻ നടക്കാൻ പോകുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. അപ്പോൾ എന്തായാലും കാര്യത്തിലോട്ട് കിടക്കാം. ഉർവശി ചേച്ചി ബിഗ് ബോസ് വീട്ടിലോട്ടൊന്ന് വന്നിട്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റമായിരുന്നു വന്ന ഉടനെ. ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ഇത്രയും ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് പിരിയുമ്പോൾ പെട്ടെന്ന് നല്ല വിഷമം ഉണ്ടാവൂലേ? പിന്നെ നിങ്ങളിൽ ആര് ജയിച്ചാലും നിങ്ങൾ തന്നെ ജയിച്ചു എന്ന് വിചാരിച്ച് ഭയങ്കര സന്തോഷിച്ചിരിക്കുക. നിങ്ങളുടെ ഈ കൂട്ടുകെട്ട് കളയരുത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ വന്ന് അച്ചടക്കമൊക്കെ പഠിക്കാൻ നല്ലതല്ലേ, ഒരു സ്കൂൾ ഫീലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ല വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഉർവശി ചേച്ചിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സെൻറ്റിമെന്റലായിട്ടുള്ളൊരു മൂവിയാണെന്നും കൂടെ നമ്മുടെ ഉർവശി ചേച്ചി അതിലെടുത്തു പറയുന്നുണ്ട്. എന്നാണ് ഫിനാലെ തീരാൻ പോകുന്നത്, എന്നാണ് ഫിനാലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി എത്ര ആഴ്ചയും കൂടി ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഒരാഴ്ചയും കൂടി ഉള്ളൂ എന്നൊക്കെ. അതേപോലെ തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നേരത്തെ ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഈ ആഴ്ച എവിക്ഷൻ്റെ ആരൊക്കെയാണ് പുറത്ത് പോകുന്നത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം. ഈ വീഡിയോക്കകത്ത് പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരായിരിക്കും ഈ ആഴ്ച എവിക്ഷനിൽ പുറത്തു പോവുക, 100% ഉറപ്പാണ്.